നമസ്കാരം. കൊല്ലത്ത് pinarayivijayan പയറ്റിയത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണം കിട്ടിയാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ളവരെ തിരിച്ചറിഞ്ഞുകൊണ്ട് വെട്ടിയൊതുക്കുന്ന ഒരു തന്ത്രമല്ലേ? മൂന്നാം തവണ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നവരിൽ പ്രധാനി P Rajeev, M B Rajesh എന്നിവരെയൊക്കെ തഴഞ്ഞതിൻ്റെ പ്രധാന കാരണം എന്തായിരുന്നു? രാജീവിനെ പിന്തുണച്ചതുപോലും രാജീവ് രാജേഷ് പുറത്തായി. അപ്പോൾ പലതരത്തിലുള്ള കാരണങ്ങൾ പറഞ്ഞ കടകംപള്ളി സുരേന്ദ്രനെയും പി ജയരാജനെയും തഴഞ്ഞതും ബോധപൂർവമല്ലേ? സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും പുതിയ നേതാക്കളെ ഉൾപ്പെടുത്തുന്നതിൻ്റെ നിയന്ത്രണം അത് ഏറ്റെടുത്തത് ആരായിരുന്നു? മുഖ്യമന്ത്രി pinarayivijayan. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ലക്ഷ്യമെന്ന് പറയപ്പെടുന്നത് എന്തായിരുന്നു? അങ്ങനെയാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. മൂന്നാം സർക്കാരിനെ നയിക്കാൻ താനല്ലെങ്കിൽ താൻ നിർദ്ദേശിക്കുന്ന ആളെ കൊണ്ടുവരുന്നതിനും അനുകൂലിക്കുന്നവരുടെ അനുകൂ അനുകൂലിക്കുന്നവരെ പാർട്ടിയുടെ നേതൃഘടകങ്ങളിൽ ഉൾപ്പെടുത്തി നില ഭദ്രമാക്കുന്നതിനും pinarayivijayan വിജയിച്ചിരിക്കുന്നു. മൂന്നാം തവണയും ഭരണം കിട്ടിയാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തനിക്കൊപ്പം പരിഗണിക്കപ്പെടാൻ സാധ്യത ഉള്ളവരെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുൻകൂട്ടി വെട്ടിയൊതുക്കുന്ന ഒരു തന്ത്രം അത് pinarayivijayan കൊല്ലം സമ്മേളനത്തിൽ പയറ്റിക്കഴിഞ്ഞു. അതിലദ്ദേഹം പൂർണ്ണമായി വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന രണ്ടാം നിര നേതാക്കളിൽ പ്രധാനി ആരാണെന്ന് ചോദിച്ചാൽ വ്യവസായ മന്ത്രി പി രാജീവാണ്. ഞാനൊരിക്കലൊരു വാർത്ത അത് ചെയ്തതുമാണ്, രാജീവ് മുഖ്യമന്ത്രിയാകുമെന്ന് വെച്ച്. ഇത് മനസ്സിലാക്കാ ആക്കിയാണ് രാജീവിനെയും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരെയൊക്കെ ഒതുക്കി മാറ്റിവെച്ചത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കപ്പെടുമെന്ന് കരുതപ്പെട്ടിരുന്ന M B Rajesh M B രാജേഷിനെ തഴഞ്ഞതിൻ്റെ പ്രധാന കാരണം എന്തായിരുന്നു? അത് ഈ പി രാജീവിനൊപ്പം നിൽക്കുന്നയാളാണ് എം ബി രാജേഷ് എന്നുള്ളത് കൊണ്ടാണ്. ഇനി എ കെ ബാലൻ്റെ ഒഴിവിൽ പാലക്കാട് നിന്ന് ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഒരാളെ ഉൾപ്പെടുത്താൻ കഴിയുമായിരുന്നു. എന്നിട്ടും ഭാവിയിൽ കേരളത്തിലെ സി പി എമ്മിൻ്റെ മുഖമായി മാറാൻ എല്ലാ തരത്തിലും കഴിവും യോഗ്യതയുമൊക്കെ ഉള്ള രാജേഷ്, എം ബി രാജേഷ്, ആ എം ബി രാജേഷിനെ ഒഴിവാക്കിയത് ബോധപൂർവമാണ് എന്ന് മനസ്സിലാക്കാൻ ഇതിൽ പരം വേറെ എന്തെങ്കിലും പറയേണ്ട ആവശ്യമുണ്ട്? പാർട്ടിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഭാവി വാഗ്ദാനം എന്നതും രാജേഷിനെ തഴയാൻ കാരണമായി എന്നുള്ളതാണ്. കാരണം അത് ഭാവിയിൽ അത് പാടില്ല. സി പി എം നേതൃത്വത്തിലെ ചേരിതിരിവിൽ പി രാജീവിനൊപ്പമാണ് എപ്പോഴും M B Rajesh. K N ബാലഗോപാലും ഇവർക്കൊപ്പം ചേരുന്ന ആളാണ്. എന്നാൽ എതിരാളിയായി വളരില്ലെന്ന വിലയിരുത്തലിലാണ് അദ്ദേഹത്തെ കൈകാര്യം ചെയ്യാത്തത്, അല്ലെങ്കിൽ ഈ തരത്തിലൊക്കെ അദ്ദേഹത്തെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള സൂചനയാണ് പുറത്തു വരുന്നത്. പാർട്ടിയിലാണെങ്കിലും മന്ത്രിസഭയിലുമൊക്കെ പി രാജീവും മന്ത്രി പി എ മുഹമ്മദ് റിയാസും വിരുദ്ധ ധ്രുവങ്ങളിലുള്ളവരാണ്. കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയിൽ പാർട്ടിയുടെ സീനിയോറിറ്റിയിൽ പി രാജീവ് മുന്നിലായതുകൊണ്ട് ഇത്തവണത്തെ പാർട്ടി കോൺഗ്രസിൽ പി എ മുഹമ്മദ് റിയാസിനെയും കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയേക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടാതെ റിയാസും പി കെ ബിജുവും എം സ്വരാജും ഇവരൊക്കെ കേന്ദ്ര കമ്മിറ്റിയിലെത്തുവാനുള്ള സാധ്യതയും കൂടുതലാണ്. മുഖ്യമന്ത്രിയുടെയും മുഹമ്മദ് റിയാസിൻ്റെയും ഒക്കെ ഭാവി നീക്കങ്ങൾക്ക് വഴിയൊരുക്കുവാനാണ് പി രാജീവിനെയും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നവരെയുമൊക്കെ ഇങ്ങനെ ഒതുക്കുന്ന ഒരു സമീപനം മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഈ പി രാജീവിൻ്റെ തട്ടകമെന്ന് പറയപ്പെടുന്ന എറണാകുളമാണ്. ആ എറണാകുളം ജില്ലയിൽ നിന്ന് സംസ്ഥാന സമിതിയിലും സെക്രട്ടേറിയറ്റിലും എത്തിയ നേതാക്കൾ എന്നാൽ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരെ അല്ല എന്നുള്ളതാണ്, രാജീവിനോടൊപ്പം നിൽക്കുന്നവരല്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട സി എൻ മോഹനൻ, ആരാ അദ്ദേഹം? ജില്ലയിലെ രാജീവിൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. സംസ്ഥാന സമിതിയിലേക്ക് എത്തിയ കൊച്ചി മേയർ എം അനിൽകുമാർ, അനിൽകുമാറും നിർണായക വിഷയങ്ങളിൽ രാജീവിനെ അനുകൂലിക്കുവാൻ സാധ്യതയില്ലാത്ത ഒരു നേതാവാണ്. അപ്പോൾ ഇതൊക്കെ വളരെ കൃത്യമായി നോക്കിയതിന് ശേഷമാണ് പിണറായി തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നത്. സി എൻ മോഹനന് പകരം പുതിയ ജില്ലാ സെക്രട്ടറിയെ കണ്ടെത്തുമ്പോഴും പി രാജീവിൻ്റെ എതിരാളികൾക്ക് പരിഗണന നൽകും. അങ്ങനെ പി രാജീവിൻ്റെ എതിരാളികൾക്ക് പത് പരിഗണന കിട്ടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തിരുവനന്തപുരത്ത് നിന്നുള്ള കടകംപള്ളി സുരേന്ദ്രൻ, കടകംപള്ളി സുരേന്ദ്രനെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താതിരുന്നത് എന്തുകൊണ്ടാണ്? മുഹമ്മദ് റിയാസിൻ്റെ അനിഷ്ടം മൂലമാണ് എന്നുള്ള കാര്യം വ്യക്തമല്ലേ? അപ്പോൾ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി റിയാസിൻ്റെ കാല് പിടിക്കുവാനോ അല്ലെങ്കിൽ ഒരു ഒത്തുതീർപ്പുണ്ടാക്കുവാനോ ഇല്ല എന്നുള്ളതാണ് കടകംപള്ളി കടകംപള്ളിയോടുള്ള അടുപ്പക്കാരായിട്ടുള്ളവർ പറഞ്ഞു വെക്കുന്നതും അങ്ങനെയാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പി ജയരാജനെയും എം ബി രാജേഷിനെയും എല്ലാം ഉൾപ്പെടുത്തുവാൻ ഒഴിവില്ല എന്നാണ് സംസ്ഥാന നേതൃത്വം നൽകുന്ന വിശദീകരണം. ആ വിശദീകരണം കഴമ്പുള്ളതാണോ? എന്നാൽ മുഖ്യമന്ത്രിയും പാർട്ടി നേതൃത്വവും മനസ്സ് വച്ചാൽ ഒഴിവുണ്ടാക്കിയെടുക്കുവാൻ പ്രയാസമില്ലായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ വീണ്ടും എന്ത് സംഭവിച്ചിരിക്കുന്നു? ഇപ്പോൾ വീണ്ടും സെക്രട്ടേറിയറ്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇ പി ജയരാജൻ, ഈ ഇ പി ജയരാജനെയും ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെയൊക്കെ ഒഴിവാക്കിയാൽ മാത്രം പോരെ പുതിയ ആൾക്കാരെ അവിടേക്ക് കയറ്റാൻ? അതെന്തുകൊണ്ട് ചെയ്തില്ല? മാത്രമല്ല, ഇരുവരും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായതിനാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിന് യാതൊരു തരത്തിലുള്ള തടസ്സവും അവർക്കില്ലതാനും. അപ്പോൾ സംസ്ഥാനത്തെ പാർട്ടിയിലോ ഭരണത്തിലോ കാര്യമായിട്ടുള്ള ചുമതലകളൊന്നുമില്ലാത്ത നേതാക്കളായതുകൊണ്ട് സെക്രട്ടേറിയറ്റ് അംഗം ആയേ തീരൂവെന്ന് നിർബന്ധവുമില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് അത്തരത്തിലൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയത്? അപ്പോൾ ഈ പോകുമ്പോഴേ അറിയാമായിരുന്നിട്ടും അതേക്കുറിച്ച് ആലോചിക്കാതെ ഒഴിവില്ല എന്നുള്ള കാരണം പറഞ്ഞ് കടകംപള്ളി സുരേന്ദ്രനെയും ഒപ്പം തന്നെ പി ജയരാജനെയും ഒക്കെ തഴഞ്ഞത് ബോധപൂർവമാണ് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക. ഇനി ഈ ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള നേതാവായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താൻ സാമൂഹികമായിട്ടൊരു സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിന് തടയാൻ കൂടി തന്നെയാണ് അതേ വിഭാഗത്തിൽ നിന്നുള്ള സി എൻ മോഹനെ എന്ത് ചെയ്തു, സെക്രട്ടേറിയറ്റിലേക്ക് ഉൾപ്പെടുത്തിയത് എന്നുള്ളതാണ്. അപ്പോൾ ഇതോടുകൂടി എന്താ സംഭവിച്ചത്? പി രാജീവിനും കടകംപള്ളിക്കും തടയിടാനും ഇവർക്കായി എന്നുള്ളതാണ്. അതായത് ഒരു വെടിക്ക് രണ്ട് പക്ഷി കിട്ടിയത്.
ഞാനൊരു വീഡിയോയിൽ ഒരു രണ്ട് ദിവസത്തിന് മുമ്പ് പറഞ്ഞു, പണ്ട് പി കെ ഗുരുദാസൻ എന്ന് പറയപ്പെടുന്ന കൊല്ലത്തിൻ്റെ വളരെ സീനിയറായിട്ടുള്ള ഒരു സഖാവ് പറഞ്ഞത്, മൂന്നാം വട്ടവും എൽ ഡി എഫ് അധികാരത്തിലെത്തുകയാണെങ്കിൽ ഒരു പരീക്ഷണം നടത്തേണ്ടിയിരിക്കുന്നു, പിണറായിക്ക് പകരം മറ്റൊരാൾ. അങ്ങനെ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട് എന്ന് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ അദ്ദേഹം പറഞ്ഞതാണ്. അപ്പോൾ ആ വാചകം നോക്കുകയാണെങ്കിൽ അന്നേ ഒരാളെ പുതുതായിട്ട് എടുത്തു വെക്കുകയായിരുന്നുവെങ്കിൽ ഇപ്പോൾ കുറച്ചുകൂടി അദ്ദേഹം പ്രാപ്തനായേനെ, എക്സ്പീരിയൻസ്ഡ് ആയനെ എന്ന് പറയുന്നു. അങ്ങനെ നോക്കാൻ പറ്റിയ ആരാണുള്ളത് എന്ന് പറഞ്ഞപ്പോൾ അന്ന് ഗുരുദാസൻ പറഞ്ഞത്, പി കെ ഗുരുദാസൻ എന്ന സഖാവ് പറഞ്ഞത് പി രാജീവിൻ്റെ പേരാണ് ആദ്യം പറഞ്ഞത്. പി രാജീവ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകട്ടെ, മുഖ്യമന്ത്രിയാകട്ടെ, പകരം അദ്ദേഹം മാത്രമല്ല കെ എൻ ബാലഗോപാലാണെങ്കിലും എം ബി രാജേഷ് ആണെങ്കിലും ഇവരൊക്കെ യോഗ്യരാണ് എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇതൊക്കെ യോഗ്യരാണ് എന്നറിയുന്ന ഒരു വിഭാഗം ഇതിനകത്തുണ്ട് എന്ന് പുറത്തു പറഞ്ഞപ്പോഴാണ് pinarayivijayan അടക്കമുള്ളവർ അത് ശ്രദ്ധിച്ചത്. അപ്പോൾ നമ്മളെ വെട്ടാൻ പാകത്തിലുള്ള പി രാജീവിനെയോ എം ബി രാജേഷിനെയോ കെ എൻ ബാലഗോപാലിനെയോ ആ പദവിയിലേക്ക് കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യകതയില്ല എന്ന് പിണറായിയും പിണറായിയുടെ മരുമകൻ റിയാസും തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ ഇവരാരും പുറത്തു വരില്ല. അതുകൊണ്ട് തന്നെയാണ് പി രാജീവ് ആണെങ്കിലും എം ബി രാജേഷ് ആണെങ്കിലും കെ എൻ ബാലഗോപാൽ ആണെങ്കിലും ഒക്കെ പാർട്ടിയുടെ സമുന്നത സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരാതെ വെട്ടിയൊതുക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളിപ്പോൾ വെട്ടിയൊതുക്കിക്കൊള്ളൂ, ഇന്നല്ലെങ്കിൽ നാളെ ഇവർ ആ സ്ഥാനമാനങ്ങളൊക്കെ കടന്ന് മുൻപിൽ തന്നെ വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ന് നിങ്ങളുടെ അപ്രമാദിത്വവും നിങ്ങളുടെ ഏകാധിപത്യവും പാർട്ടിയും സർക്കാരുമൊക്കെ നിങ്ങൾ ആണ്, പിണറായി ആണ് എന്നുള്ളൊരു തോന്നലിൽ പഴയ സഖാക്കളെ അല്ലെങ്കിൽ പുതിയ സഖാക്കളെ അടക്കം വെട്ടി നിരത്തുമ്പോൾ നിങ്ങളുടെ കാര്യം മനസ്സിലാക്കുക, ഈ പാർട്ടി ഒരാളുടെയും ഒസ്യത്തല്ല എന്നുള്ളത്. കാരണം ഒരാളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല ഈ പാർട്ടി എന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് pinarayivijayan കഴിഞ്ഞാൽ പിന്നെ മരുമകൻ നയിക്കട്ടെ ഈ പാർട്ടി എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണ മാത്രമാണ്. ഈ പാർട്ടിയെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ്. പിണറായി ഒന്ന് വഴിമാറിയാൽ പിന്നെ ഈ സി പി എമ്മിൽ നടക്കാൻ പോകുന്നത് ഇന്ന് വരെ കാണാത്ത പലതരത്തിലുള്ള സംവിധാനങ്ങളായിരിക്കും, സംഭവ വികാസങ്ങളായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പി രാജീവും എം ബി രാജേഷും കെ എൻ ബാലഗോപാലും അടങ്ങുന്ന ഒരു യുവനിര പുറത്തേക്ക് തന്നെ വരും. ഇവരെ രണ്ടാം നിരയെന്ന് മാറ്റി നിർത്തിയിരിക്കുന്നവർ മാറി ചിന്തിക്കേണ്ടി വരും. പി രാജീവിനെ പോലുള്ളവർ നയിക്കാനായി മുന്നിൽ തന്നെ ഉണ്ടാകും. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ സംസ്ഥാന സമ്മേളനമെന്ന് പറയപ്പെടുന്നത് ഗോവിന്ദനെ അടക്കം പടിയടച്ച് പിണ്ഡം വച്ചതിന് ശേഷം പുതിയ യുവാക്കളുടെ ഒരു നിരയിലൂടെ സി പി എം വളരുന്ന കാഴ്ചയായിരിക്കും കാണാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിലും സംശയമില്ല.